Get set chat. Get set chat.
ഞാനും അഭിച്ചേട്ടനും ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ, നിങ്ങൾ ഇത് എവിടെ പോയി? Well, welcome back to Malabar Golden Diamond Get Set Chat. Okay, അപ്പൊ ചേട്ടൻ്റെ ബാക്കി കഥകൾ കുറേ എനിക്ക് ചോദിക്കാനുണ്ട്. പക്ഷേ ഞാൻ മാത്രമല്ല ഇന്നത്തെ പരിപാടിയിൽ ചേട്ടനോട് ചോദ്യം ചോദിക്കാനായിട്ട് വന്നിരിക്കുന്നത്, വേറെ കുറച്ച് പേരും കൂടെ വന്നിട്ടുണ്ട്.
അതെ, അങ്ങനെയൊക്കെ ഉള്ള കഥയാണത്.
അപ്പോൾ ആ ഉണ്ട്, അങ്ങനെയുണ്ട്. ഈ കഥയിൽ 2-3 എക്സ്ട്രാ ആൾക്കാരും വരും. ദാ അവിടെ.
Abi കണ്ടിട്ട് കുറേ നാളായല്ലോ. നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത് 1990 കാലഘട്ടങ്ങളിലാണ്. അന്ന് കലാഭവനിലെത്തിയിരുന്നു. കലാഭവനിൽ പിരിഞ്ഞ ശേഷം കൊച്ചിൻ ഓസ്കാർ എന്ന ട്രൂപ്പിൽ Abi ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പുറത്ത് തന്നെയാണ് സത്യം പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ video cassette mimics parade of Cochin Oscar, എൻ്റെ എന്നല്ല കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സെൻസർ ചെയ്തിറക്കിയ ഒരു കോമഡി കാസറ്റ് എന്ന് പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ ആ കാസറ്റിന് ശേഷം കൊച്ചിൻ ഗിന്നസ് നിരവധി നിരവധി വീഡിയോ കാസറ്റുകൾ പുറത്തിറക്കി. സൈന്തിൻസ് കോമഡി, ജയറാമിൻ്റെ മിമിക്സ് പാരഡി, അങ്ങനെ ആ കാസറ്റുകളിലെല്ലാം അബിയില്ലാത്ത ഒരു കാസറ്റ് ഇല്ല എന്നുള്ളതാണ്. അന്നത്തെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ, മിമിക്രി രംഗത്തെ സൂപ്പർ സ്റ്റാറും അബിയായിരുന്നു. പിന്നെ കുറച്ചാൾ അബി മറ്റെന്തോ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഫീൽഡിൽ നിന്ന് വിട്ടു നിന്നു, മറ്റു പല താരങ്ങളും വന്നു പോയി. പക്ഷേ ഇപ്പോൾ അബി എവിടെ ചെന്നാലും വീണ്ടും പഴയതുപോലെ തന്നെ അടിച്ചു പൊളിച്ച് മുന്നോട്ട് കയറി വരികയാണ്. അബിയുടെ ഷോസ് പല സ്ഥലത്തും ഉള്ളതായിട്ട്, കാരണം ഞാൻ കൊച്ചിൻ ഗിന്നസുമായിട്ട് ഞാൻ ഈ 10-41 വർഷമായിട്ട് സെയിം ജോലി തന്നെയാണല്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ചെല്ലുമ്പോൾ പറയാം, അബി കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു, അബിയുടെ പ്രോഗ്രാം അടുത്ത മാസമുണ്ട്, അബിയുടെ ടീം കഴിഞ്ഞ കൊല്ലം ഇവിടെ വന്നിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും അബി കൂടുതൽ ശക്തനായിട്ട് അതേപോലെ തന്നെ അബി അന്ന് കാണുന്ന അതേപോലെ തന്നെയാണ്, അബിക്ക് ഒരു വ്യത്യാസവും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ചെറിയൊരു അസൂയ എനിക്കുണ്ട്. ഏതായാലും കൂടുതൽ കൂടുതൽ ശക്തനായിട്ട് അടിപൊളി ഷോകളുമായിട്ട് അബി വീണ്ടും വരട്ടെ, വരും, തീർച്ചയായും വരണം. എൻ്റെ എല്ലാ ആശംസകളും.
പ്രസാദ് മിമിക്രിയിലെ വലിയൊരു സംഭവമാണ് അത്.
പിന്നെ
പ്രസാദിനെ സംബന്ധിച്ചിടത്തോളം അൻസാറ് പ്രസാദ് അതായിരുന്നു ആദ്യത്തെ ഗ്യാങ്. അപ്പോൾ അവർ മഹാരാഷ്ട്രയിൽ പഠിച്ചതാണ്. അപ്പോൾ അന്ന് ഈ അമ്മാവൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടല്ലോ അൻസാറിൻ്റെ, അപ്പോൾ അത് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്ന പ്രസാദാണ്.
ഓക്കെ.
പിന്നെ പ്രസാദിൻ്റെ ട്രയലർ അന്ന് ഭയങ്കര ഫേമസാണ് ട്രയലർ. അപ്പോൾ പുള്ളിയുടെ ട്രയലർ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആരും കൈയടിക്കാത്ത ആരും ഉണ്ടാവില്ല അതുപോലെ. അപ്പോൾ പിന്നെ പ്രസാദാണ് ഈ സൗണ്ട് എഫക്ട്സിൻ്റെയൊക്കെ ആൾ. ഇതിലൊക്കെ ഉപരി പ്രസാദിന് ഭയങ്കരമായൊരു കഴിവ് ഞാൻ കണ്ടിരിക്കുന്നത് ആത്മാർത്ഥത, പ്രോഗ്രാമിനോടുള്ള ഈ ആത്മാർത്ഥത കാണുമ്പോൾ പ്രസാദിൻ്റെ കൂടെ നമ്മളൊരു പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ ഞാനെന്നല്ല, ആത്മാർത്ഥത ഇല്ലാത്ത ആർക്കും ആത്മാർത്ഥത വന്നു പോകും.
ആഹാ ആ
പാടാത്ത വീണയും പാടുമെന്ന് പറഞ്ഞ മാതിരി മിമിക്രി അറിയാത്തവനും മിമിക്രി പറഞ്ഞു പോകുമെന്ന് പറഞ്ഞ മാതിരിയാണ്.
ആ ആ
പ്രസാദ് ഒരുപാട് ആളുകളെ ഇങ്ങനെ കൊണ്ടുപോയി നടക്കും. അപ്പോൾ അവരൊക്കെ ഈ അത്യാവശ്യം ഈ ഒരു കളരിയുണ്ട് ഇതിന്.
കാലങ്ങളായിട്ട് കലാഭവൻ ഉണ്ടാക്കിയിരിക്കുന്ന ചില ചിട്ടകളും, ഇന്ന ഐറ്റം ഇങ്ങനെയായിരിക്കണം, ഈ ഐറ്റത്തിന് അവസാനം ഇതായിരിക്കണം, അതിനൊരു ഒരു ഒരു അല്ല പിന്നെ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം. ഓഹോ ഹോ. ഓ, അങ്ങനെയൊക്കെ ഉണ്ടോ? ആ, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
പക്ഷേ ഞാൻ ഇതിൽ നിന്നും വ്യത്യസ്തനാണ് പുള്ളിയിൽ നിന്ന്.
ആ.
ഞാൻ അവസരോചിതക്കാരനാണ്.
ഉം.
ചില സ്റ്റേജിൽ ആ സ്റ്റേജിൽ കാണിച്ച് ഇവിടെ ഞാൻ കാണിക്കില്ല.
ആ, ഓക്കെ. ആ.
ഇവിടെ വരുമ്പോൾ അപ്പം നമ്മൾ മാറ്റിക്കളയും.
ആ.
അവിടെ നിന്ന് പറഞ്ഞ പ്രതികരണം ശരിയല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നേരെ പ്ലേറ്റ് ഇപ്പുറത്തോട്ട് മറിക്കും, ഐറ്റം എടുത്തിട്ട് മാറ്റിക്കളയും, ടക്കേ ടക്കേ മാറ്റിക്കളയും.
ഉം. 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 ആ.
അവിടെ നിന്ന നിപ്പിൽ മാറ്റും.
ആ. ഉം.
പുള്ളി പോലെ പഠിച്ച പോലെ പറയില്ല ഞാൻ.
ഉം. ഉം. ഉം.
പഠിച്ച പോലെ പറയാൻ എനിക്ക് പറ്റിയില്ല.
ഉം. ആ.
അതാണ് ഞാനും അദ്ദേഹവും തമ്മിലുള്ള വ്യത്യാസം.
ആ.
അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിന് അനുസൃതമായിട്ട് നമ്മൾ മാറ്റിയില്ലെങ്കിൽ പ്രശ്നമാണ്.
ഉം. അത് ശരിയാണ്.
അപ്പോൾ അന്നും ഞാൻ ഒരു പരിപാടി കഴിഞ്ഞാൽ ഞാൻ ഉറങ്ങില്ല വണ്ടിയിൽ.
ആ. പിന്നെ?
ഞാനിത് ഇങ്ങനെ പരിപാടിയിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് ആലോചിച്ച് അതിനകത്തുള്ള പ്രശ്നങ്ങൾ, അതിനകത്തുള്ള എന്തുകൊണ്ട് കൂടുതൽ കയ്യടി കിട്ടി, എന്തുകൊണ്ട് കുറഞ്ഞു പോയി, എന്തുകൊണ്ട് ആ സമയത്ത് ഓഡിയൻസ് സൈലൻ്റായി, ഇതെല്ലാം എൻ്റെ മനസ്സിൽ കിടന്നിങ്ങനെ ഓടി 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 ഒരു തീരുമാനം ഉണ്ടാക്കിയാലേ എനിക്ക് വീട്ടിൽ പോയാലും ഉറക്കം വരില്ല.
ആ. ആ. അല്ല, ഇപ്പം ചേട്ടന് എന്താ ഇപ്പൊ സമയത്തിനനുസരിച്ച് നമ്മളിങ്ങനെ മാറും, അല്ലെങ്കിൽ ഓരോ വെന്യൂവിൽ നിന്ന് വെന്യൂവിലേക്ക് പോകുമ്പോഴത്തേക്ക് ചേട്ടൻ്റെ അതനുസരിച്ച് മാറ്റും എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇപ്പോഴത്തെ ഏത് ആർട്ടിസ്റ്റുകളെയാണ് ചേട്ടൻ അനുകരിക്കാൻ പറ്റുന്നത് ഇപ്പോഴുള്ള ആർട്ടിസ്റ്റുകളിൽ?
ഇപ്പോഴുള്ള ആർട്ടിസ്റ്റുകളെ അനുകരിക്കാൻ പറ്റില്ലാത്തത് കൊണ്ടല്ല, ചില ആളുകളോട് നമുക്കൊരു ഒരു ഒരു താല്പര്യമൊക്കെ തോന്നണ്ടേ?
ആ.
താല്പര്യം തോന്നും. ഞാനൊക്കെ അമിതാഭ് ബച്ചനെ അനുകരിക്കുന്നതൊക്കെ ഭയങ്കരമായ ഡൈഹാർട്ട് ഫാനാണ്.
യെസ് യെസ്, ഞാൻ കേട്ടിട്ടുണ്ട്.
നമ്മൾ മമ്മൂട്ടിയുടെ ആദ്യ പടം കണ്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് കയറിപ്പോയതാണ്.
ആ. ആ.
മോഹൻലാലിനെ ആദ്യം അനുകരി ശബ്ദം ഞാൻ അനുകരിക്കും. കോട്ടയം ജോസഫിന് ശേഷം ഞാനാണ് അനുകരിക്കുന്നത് ഇവിടെ.
ആ. ആ,
അത് പണ്ട് രാജാവിൻ്റെ
വാർദ്ധക്യ പുരാണത്തിനകത്ത് ലാലേട്ടനെ അനുകരിച്ചാണല്ലോ തുടങ്ങുന്നത് തന്നെ.
അതെ അതെ അതൊക്കെ അതിന് മുമ്പാണ് ഞാനീ പറയുന്നത്.
ആ ഹാ ഹാ.
രാജാവിൻ്റെ മകൻ, എൻ്റെ ഫിഗർ ഒരിക്കലും ലാലിൻ്റെ ഫിഗറുമായിട്ട് ചേരില്ലായിരുന്നു.
അല്ല.
ഒന്നാമത് അതിങ്ങനെ ഇരിക്കുന്ന മുഖമാണ്, നീളത്തിൽ കുമ്പളങ്ങ പോലെ ഇരിക്കുന്ന മുഖമാണ്.
ആ. ആ.
ആ മുഖത്ത് ഇപ്പം പിന്നെ കുറച്ചുകൂടെ ദശയൊക്കെ വന്നുകൊണ്ട് ഇങ്ങനെ ആക്ഷനിൽ ഞാൻ വരുത്തും.
കുറച്ചും കൂടെ ട്രൈ ചെയ്യാം. ആ. ആ.
ആക്ഷനിൽ ലാല് നടക്കണതും ഒക്കെ ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ.
ലാൽ നടക്കുന്നത് പിന്നോട്ട് മറിഞ്ഞ് ഇങ്ങനെ പോകുന്നത് അതിപ്പോൾ ഇപ്പോഴത്തെ പിള്ളേർ ചെയ്യാറില്ല.
ആ. ആ. ആ.
ഇങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ട് തെന്നി ഇങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങനെ പോരുന്നൊരു സാധനമൊക്കെ ഉണ്ടാകും, അന്ന് ചെയ്തിട്ടുണ്ട്.
ആ. ആ. ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മളൊരു ഇഷ്ടത്തോടെയാണ്, ഭയങ്കര അറിയാതെ പഠിച്ചു പോണാണ്.
ഉം. ഉം.
അല്ലാതെ ഒരു മിമിക്രിക്കാരനെ അന്ന് കണ്ട് ഇനി അനുകരിക്കാൻ എനിക്ക് ആരുമില്ല, എനിക്ക് അപ്പുറത്ത് അവിടെ ആരും ചെയ്യുന്നില്ല മോഹൻലാലിനെ, മാമുക്കോയെ വേറെ ആരും ചെയ്ത് കാണാൻ എനിക്കില്ല.
ഉം. ഉം. അതെ. അയ്യോ, മാമുക്കോയെ മാമുക്കോയെന്നെ ചെയ്ത് കണ്ടിട്ടേ ഇല്ല.
മാമുക്കോയ ഇല്ല, അന്നൊന്നും നമ്മൾ കാണാനില്ല. അപ്പം അന്നൊക്കെ നമ്മൾ ചെയ്യുന്നത് ജനാർദ്ദനൻ, മാമുക്കോയ, തിലകൻ ചേട്ടനൊക്കെ ഫസ്റ്റ് കണ്ടോടുകൂടി ഞാൻ കംപ്ലീറ്റ് ഇങ്ങനെ ഒപ്പി ഇങ്ങോട്ട് എടുത്തു. എനിക്ക് ഭയങ്കരമായിട്ട് കയറി മനസ്സിലോട്ട്.
എനിക്ക് തിലകൻ ചേട്ടനോട് നേരിട്ട് സംസാരിക്കാൻ ഒരു ചാൻസ് കിട്ടിയിട്ടില്ല. പ്ലീസ് അഭിചേട്ടാ.
അത് അത്രയുള്ള ഒരു ഇതില്ല, പക്ഷെ ശബ്ദം ഞാൻ അനുകരിക്കും.
ആ ശബ്ദം അനുകരിച്ചാൽ മതി.
ഞാൻ ആദ്യമായിട്ട് തിലകൻ ചേട്ടൻ്റെ അനുകരിച്ചത് അന്നൊക്കെ ഇങ്ങനെ സബ്ജക്റ്റ് വെച്ചിട്ടാണല്ലോ. ഒരു സബ്ജക്റ്റിനെ MGRന് കിഡ്നി കൊടുക്കാൻ വേണ്ടി പോണതോ അങ്ങനെയൊക്കെ ഒരു സംഭവമാണ്.
ആ ആര്യ തിലകൻ ചേട്ടൻ.
ആ തിലകൻ ചേട്ടന് അല്ല, തിലകൻ ചേട്ടൻ്റെ ഡയലോഗ് അതല്ല, അത് ബേബി ശാലിനിയൊക്കെ, അന്നത്തെ ബേബി ശാലിനിയൊക്കെ അനുകരിക്കും. MGRന് കിഡ്നി കൊടുക്കാൻ പോണത് ബേബി ശാലിനി.
ആ
അപ്പോൾ വന്നിട്ട് അത് ഭയങ്കര കയ്യടിയാ.
ആ
ആരാ?
പുള്ളിയുടെ പേരെന്നാ?
അണ്ണനാണോ? കിഡ്നി വേണ? എന്റെ കിഡ്നി കുഞ്ഞു കിഡ്നിയാ, അച്ഛന്റെ കിഡ്നി വലിയ കിഡ്നിയാ.
ഇതൊക്കെ ഭയങ്കര കയ്യടിയായിരുന്നു. അത് പെർഫെക്ഷൻ അല്ല അന്ന് ആ ഡയലോഗിന്.
ആ ഒരു ക്യൂട്ട്നെസ്സും.
അപ്പം ഈ ആ സിനിമയത്തെ മാമാട്ടിക്കുട്ടിയമ്മയെ തന്നെ തിലകൻ്റെ ഒരു ഡയലോഗുണ്ട്, ആ ടിന്നുമോളെ ഇങ്ങ് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ, ആ ഒരു ഡയലോഗുണ്ട്. ഇതെനിക്ക് അപ്പം തന്നെ കയറിപ്പോയി. കാരണം ചില ഡയലോഗുകൾ കേട്ടുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലോട്ട് കയറിപ്പോകും. ഇപ്പം തിലകൻ ചേട്ടനെ പലതരത്തിലും ആളുകൾ അവതരിപ്പിക്കും, അയാളുടെ ലൈഫ് അതാണ്.
അതെ അതെ അതെ.
ആ ഇങ്ങ് വന്നേ ചോദിക്കട്ടെ, വാ അച്ഛനൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങ് വന്നേ.
ആ ആ അയ്യോ ഇങ്ങനെ വിളിക്കില്ല, ഞാനങ്ങ് വരും.
ആ അല്ല അല്ല, എനിക്ക് അത്രയും ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്യാൻ പറ്റുമായിരുന്നു തിലകൻ ചേട്ടന്.
തിലകൻ ചേട്ടൻ വിളിക്കുന്നതാന്ന് തോന്നുന്നു. ആ
തിലകൻ ചേട്ടൻ്റെ ഇപ്പോഴത്തെ ശബ്ദം, ഇപ്പോഴത്തെ എന്നല്ല, ഇപ്പോൾ ലാസ്റ്റായപ്പോൾ ഇപ്പം മിമിക്രിക്കാരൊക്കെ സ്ഥിരം ചെയ്യും.
ആ ഇപ്പൊ ആ യെസ്. ആ
എൻ്റെ മനസാക്ഷി കോടതിയിൽ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന കേസിൻ്റെ വാദം ഞാനിപ്പോൾ പറയാൻ പോവാ.
ഇനി എനിക്ക് ബച്ചൻ സാറിന്റെ വോയിസ് കേൾക്കണമെന്ന് വോയിസ് കേൾക്കണ്ട, നമുക്കിങ്ങനെ ചെയ്യാം.
ആ
ആക്ച്വലി ബച്ചൻ സാറിന്റെ ഒരു ഫേമസ് ആഡുണ്ട് ഇപ്പം. അത് എല്ലാ പ്രാവശ്യം കാണുമ്പോഴും ഞാൻ വിചാരിക്കും എൻ്റെ ദൈവമേ ഇതാരാണ്, ഇനിയിപ്പോൾ അമിതാഭ് ബച്ചൻ ശരിക്കും മലയാളം പഠിച്ചോന്ന്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത് അഭിച്ചേട്ടനാണ് വോയിസ് കൊടുത്തതെന്ന്. അപ്പോൾ എന്താണെങ്കിലും എനിക്ക് തോന്നുന്നില്ല എൻ്റെ ജീവിതത്തിൽ എനിക്ക് ബച്ചൻ സാറിൻ്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ട് അഭിച്ചേട്ടൻ തന്നാൽ മതി ബച്ചൻ സാറിന് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂ. Please please please.
ഞാൻ ഈ പരസ്യത്തിന് ശബ്ദം കൊടുക്കുമ്പോഴേ
ആ
സത്യം പറഞ്ഞാൽ നമുക്ക്, കാരണം അവർ പറഞ്ഞിരിക്കുന്ന ഡയലോഗാണല്ലോ നമ്മൾ, ഒന്നാമത് മലയാളമാണ്.
ആ ആ
ഈ മലയാളം പറയുമ്പോൾ തന്നെ നമ്മൾ ബച്ചനിസം അങ്ങ് പോവും.
ആ ശരിയാണ്, സത്യമാണ്.
ശരിക്കും ബച്ചനെ നമുക്ക് ഇൻവോൾവ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് ഒരു സുഖം ഉണ്ടാവും, നമ്മളുടെ ഉള്ളിൽ ബച്ചനുണ്ട്. ഇത് പരസ്യത്തിലാകുമ്പോഴത്തേക്കും അവർ വേറൊരു style ഇലും മലയാളത്തിന് വേണ്ടിയിട്ടും ഒക്കെ ആയിട്ടാണ്.
പക്ഷേ ഡിറ്റോ ഇതിലും എനിക്ക് തോന്നുന്നില്ല ഇതിലും ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. ചിലപ്പോൾ അമിതാഭ് ബച്ചൻ മലയാളത്തിൽ സംസാരിച്ച പോലും ഇത്രയും ബച്ചൻ സാറിന്റെ ആ ഒരു ബച്ചനിസം വരത്തില്ല, അത്രയും രസമായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്റർവ്യൂ ചെയ്യല്ലേ, നമുക്ക് ഹിന്ദിയിൽ ബാത്ചീത് കരേങ്കെ.
हम तुम्हारी बापत है, नाम है शहंशाह। शहंशाह जहां खड़े हो जाते हैं वहीं इसकी दरबार लग जाती है। अगर अपनी जान प्यारी है, अगर अपनी जान प्यारी है तो अपनी पुरानी धंधा शुरू कर दो। अगर ऐसा नहीं हुआ, अगर ऐसा नहीं हुआ, तुम भी गांव पशुओं की तरह घास चबाते हुए नजर आओगे।
എങ്ങാനും ബച്ചൻ സാർ എങ്ങാനും ഇത് കണ്ടാല് എനിക്ക് തോന്നുന്നു മിക്കവാറും അഭിചേട്ടനെയും കൂടെ മോനായിട്ട് അങ്ങ് ദത്തെടുക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അത്ര രസമായിട്ടല്ലേ ചെയ്യുന്നേ? ആ
ഞാൻ ഈ ബോംബെയിൽ പഠിക്കാൻ, ഞാനിവിടെ തന്നെ എനിക്ക് പഠിക്കാൻ ഇഷ്ടമല്ല.
ആ
അപ്പോൾ അവിടെ ഒരു സാനിറ്ററി ഇൻസ്പെക്ടർ കോഴ്സ് പഠിക്കാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടത് എൻ്റെ ഉമ്മ പറഞ്ഞേ, നീ അവിടെ പോയിക്കോടാ, അവിടെ പോയി അങ്ങനെ ചിലപ്പോൾ വല്ല ബച്ചനെയൊക്കെ കാണിച്ച് നിനക്ക് ബച്ചനെ, അമിതാഭ് ബച്ചനെ നിന്നെ ഇഷ്ടപ്പെട്ടാലോ, സിനിമയിലൊക്കെ എടുത്താലോ.
ആ ആ എന്നിട്ട് കാണിക്കാൻ ചാൻസ് കിട്ടിയോ ബച്ചൻ സാറിന്റെ കൂടെ?
ആ ഇവിടെ മനോരമയുടെ പരിപാടിക്ക് കാണിച്ചിരുന്നു,
ബച്ചൻ സാറിന്റെ ഫ്രണ്ടിലോ?
കാണിച്ചിരുന്നു.
എന്നിട്ട്
എന്നിട്ട് നന്നായിരുന്നു എന്ന് പറഞ്ഞു പുള്ളി. ഇനി മേലിൽ കാണിക്കരുന്നു.
അങ്ങനെ പറഞ്ഞു.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. അങ്ങനെ ഇപ്പം ആരോടും പറയില്ലല്ലോ.
പറയില്ല പറയില്ല. പക്ഷെ എന്നാലും അവരുടെ മുമ്പിൽ വെച്ച് അവരെ തന്നെ കാണിക്കാന്ന് പറയുമ്പോഴത്തേക്ക് ടെൻഷല്ലേ?
ഞാൻ ജോണി ലിവറൊക്കെ അന്ന് മിമിക്രി കാണിക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ ഒക്കെ മുമ്പാകെ കാണിച്ചിട്ടുണ്ട് ഷൺമുഖാനന്ദാളിലൊക്കെ.
ആഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
പുള്ളി അന്ന് ബച്ചനെ കാണിക്കും, ജോണി ലിവർ.
ആഹാ ഹാ.
അവരൊക്കെ ഈ ആക്ഷൻ ആണ്, ഈ ശബ്ദം ഇത്രയും. ഈ ബച്ചനൊരു പ്രത്യേകത, അമിതാഭ് ബച്ചൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏത് ശബ്ദത്തിലേക്ക് കൊണ്ടുവരും. പുള്ളി വളരെ കൂളായിട്ടൊക്കെ
मैंने भाई साहब, मेरा एक बात आपसे ये कहना चाहता हूँ कि ऐसी इबादत में मैंने
ഇങ്ങനെയൊക്കെ ഒരു സംസാരിക്കുന്നതുണ്ട്.
ആ യെസ്.
ഈ ഇതേ ബച്ചൻ തന്നെ ഭയങ്കര ബേസായിട്ടും ചില സമയത്ത് മുറുക്കാനൊക്കെ വായിലിട്ട്
चाचा, मैं एक छोकरी का कहता था, अब इतना पेड़ था, अभी कुछ नहीं, हाय हाय।
ആ
ഇങ്ങനെയൊക്കെ കാണിക്കുന്ന വേറെ സാധനമുണ്ട്. ഈ ഇദ്ദേഹം തന്നെ വേറെ ഭയങ്കര സീരിയസ് ഡയലോഗൊക്കെ പറഞ്ഞ്
आज का कौन बनेगा करोड़पति का ये शो पे आप सबको
ഇങ്ങനെ പറയുന്ന ഒരു ബച്ചനുണ്ട്. ഈ ഹസ്കി വോയിസ് പറഞ്ഞാൽ ലെജിബിളാവുന്ന കുറച്ച് നടന്മാർ മാത്രമേ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ളൂ.
ആ
ഹസ്കി വോയിസ് മലയാളത്തിലാണെങ്കിൽ മമ്മൂട്ടി, തിലകൻ സാറ്, മുരളി, ഇവർക്കൊക്കെയാണ് ഈ ഹസ്കി വോയിസ്. ഇംഗ്ലീഷുകാരൊക്കെ ഉപയോഗിക്കുന്ന ചില, കാരണം നമ്മുടെ ഹസ്കി വോയിസ് എടുത്താൽ ലെജിബിളാവും.
ആ മമ്മൂക്കയ്ക്ക് ഹസ്കി വോയിസ് ഉണ്ടോ? ഓക്കെ ഓക്കെ ഓക്കെ.
പുള്ളി അദ്ദേഹത്തിന് അങ്ങനെ ഒരു ആ ശബ്ദത്തിൻ്റെ പ്രത്യേകതയാണ്.
ആ
അപ്പോൾ അമിതാഭ് ബച്ചനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ടാവും, റേഡിയോ സ്റ്റേഷനിൽ ചെന്നിട്ട് വോയിസ് കൊള്ളില്ലെന്നും പറഞ്ഞു വിട്ടാണല്ലോ.
ആ അതെ അതെ അതെ.
അതെ, ബച്ചൻ സാറിന്റെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വോയിസ് എന്തായി റേഡിയോ.
പണ്ട് റേഡിയോയിൽ കയറാൻ വേണ്ടിയിട്ട് ചെന്നപ്പോഴത്തേക്കും.
ആ അല്ല, അങ്ങനെയൊക്കെയുള്ള ഒരു അനുഭവം ഉണ്ടല്ലോ. അപ്പോൾ ഇത്രയും നല്ലൊരു വോയിസ് കൊള്ളില്ല എന്ന് പറഞ്ഞിട്ടിപ്പോൾ
സത്യം. ദാസേട്ടന്റെ വോയിസും കൊള്ളില്ല എന്ന് പറഞ്ഞ് ആദ്യം റിജക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് നുണ പറഞ്ഞായിരിക്കുള്ളൂ.
അത് ചുമ്മാ ആയിരിക്കല്ലേ?
ദാസേട്ടൻ്റെ വോയിസ് നല്ല വോയിസ് അല്ലേ?
ആ നല്ല, അതാ ബച്ചൻ സാറിന്റെ വോയിസ് നല്ല വോയിസ് അല്ലേ, പക്ഷെ ആ സമയത്ത് ആർക്കും അറിയത്തില്ലല്ലോ.
ആ ഇനി വേറൊരു രസമുണ്ട്.
എന്താ അത്?
ഞാനത് പറയുമ്പോൾ ആളുകൾ പറയും, ഇയാൾ മനഃപൂർവ്വം പറഞ്ഞിട്ടുണ്ട്. ശരിക്കും സത്യമാണ് കേട്ടോ.
എന്താ അത്?
ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ എനിക്കൊരു ചാൻസ് കിട്ടി, ഞാൻ അഭിനയിക്കാൻ ചെന്നപ്പോൾ ബാലേന്ദ്രമേനോൻ്റെ സിനിമയാണ്.
ഉം.
അപ്പോൾ ബാലേന്ദ്രമേനോൻ പറഞ്ഞേ, Abi നിങ്ങൾക്ക് ദാസേട്ടൻ്റെ ശബ്ദമായിട്ട് വലിയൊരു സാമ്യമുണ്ട്, വലിയൊരു ലൈക്ക്നെസ് ഞാൻ കാണുന്നുണ്ട്.
ഉം. ആ.
ഞാൻ പറഞ്ഞു, ആ എന്താ എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം. ആ.
എനിക്കങ്ങനെ തോന്നിയിട്ട് ഉണ്ട് Abi, ഒരു സാമ്യമുണ്ട് എന്ന് പറഞ്ഞു.
ആ.
അതിനുശേഷം ഫാസിൽ സാറിൻ്റെ അടുത്ത് ഒരു വർക്കിന് ചെന്നപ്പോഴും അവിടെ വോയിസ് ദാസേട്ടനുമായിട്ട് ഭയങ്കര ഒരു ലൈക്ക്നെസ് ഉണ്ട്.
ഉം. ഉം.
പിന്നെ ഞാൻ അത് വിട്ടു. അത് കഴിഞ്ഞ് ഞാനവിടെ എനിക്കൊരു ഓഫീസുണ്ട് മെൻറ്റോർ ഹോട്ടൽ നോർത്തിൽ.
ഉം.
അവിടെ ദാസേട്ടൻ്റെ ഒരു ഡ്രൈവറുണ്ട്, ഒരു തമിഴൻ.
ആ.
ദാസേഷൻ. അപ്പോൾ പുള്ളി പറഞ്ഞു, സാർ ഉങ്ങളെ കുരலை കേട്ടാ ദാസേട്ടൻ കുരൽ പോലത്താ ഇருக்கு എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ എനിക്ക് ഈ യേശുദാസിൻ്റെ വോയിസുമായിട്ട് എനിക്ക് സാമ്യമുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇല്ല, എന്നെ ശബ്ദത്തെ പാടുമ്പോഴല്ല, പാടുമ്പോൾ മൊത്തം പൊളിയാവും, അതല്ല സംസാരിക്കുമ്പോൾ.
അഭിജേട്ടാ ഒന്ന് ആ. ആ. ആ.
പിന്നെ ഞാൻ നോക്കിയപ്പോൾ ഒരു ദാസേട്ടൻ്റെ വോയിസ് എൻ്റെ ഇതിൽ കിടപ്പുണ്ട്.
ആ.
മലയാള സിനിമയിലെ ഒരുപാട് ഗാനങ്ങൾ ആലപിക്കാനായിട്ട് ആ ഒരു സാധനം കിടക്കുന്നുണ്ട്.
ഉം. ആ. ആ. ഉം. ഉം.
ഞാൻ ചെക്ക് ചെയ്തപ്പോൾ സാധനം അതുണ്ട്, ഉള്ളിലുണ്ട്, ഇൻബിൽറ്റാ.
Get set chat. Get set chat.